ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാൻ പോവാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ലൈവായിട്ട് നമ്മുടെ സ്കിൻ ടോൺ ഒരു ടു ഷെയ്ഡെങ്കിലും ഇമ്പ്രൂവ് ആവുന്നത്. ജസ്റ്റ് ഹലോ, നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ആയുർവേദ സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിലെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മുടെ ചലഞ്ച് ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ കാണുന്നത് ഒരു കിടിലനായിട്ടുള്ള ഒരു പൗഡറാണ്. നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആവും. നിങ്ങൾക്ക് പാടുകളോ കുരുക്കളോ എന്താ പറയുക പിഗ്മെന്റേഷനോ ഫേസ് കംപ്ലീറ്റ് ആകെ നാശകോശമായിരിക്കുകയാണെങ്കിൽ ഈ ഒരു പൗഡർ നിങ്ങളെ സൂപ്പറായിട്ട് നിങ്ങൾക്ക് ഗുണം ചെയ്യും. നിങ്ങൾക്ക് ആ ഒരു ഫേസ് നന്നായിട്ട് ക്ലിയർ ആയിട്ട്, വേറൊരു കാര്യം സ്കിൻ ലൈറ്റൻ ആവുകയും ചെയ്യും. സൂപ്പറാണ്, സൂപ്പറാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സൂപ്പറാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതൊന്ന് തയ്യാറാക്കിയിട്ട് ഒരു വൺ വീക്ക് മാത്രം ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങളുടെ എക്സ്പീരിയൻസ്, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഇത്. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾ അമ്പോ അങ്ങനെ പറയും, അത്രയും നല്ലതാണ്. കാരണം ഇത് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്യുമ്പോഴേക്കും ഫേസിൻ്റെ ടോൺ നന്നായിട്ട് ഇമ്പ്രൂവ് ആവണം. അപ്പോൾ ഇത് നിങ്ങളൊരു വൺ വീക്ക് ട്രൈ ചെയ്ത് നോക്കി നോക്കി, അപ്പോൾ നിങ്ങളുടെ ആ ഒരു എന്തായിരിക്കും എന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. അത്രയും നല്ലതാണ്. എന്താ പറയുക, വിശ്വസിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. സൂപ്പർവായിട്ടുള്ള പൗഡറാണ് ഇത്. ഫേസിലെ പിമ്പിൾസിനെ ഒക്കെ പ്രിവെന്റ് ചെയ്യും. അപ്പൊ നമുക്കിത് ലൈഫ് ലോങ് നമ്മുടെ ഒരു പൗഡറായിട്ട്, അതായത് നമ്മുടെ ഒരു സി ടി എം റുട്ടീനിൽ ഇത് ഉൾപ്പെടുത്താം. അത്രയും നല്ലതാണ്. അപ്പൊ ഞാൻ പറഞ്ഞിങ്ങനെ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത്രയും നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ്, എന്താണ് സംഭവം എന്നൊക്കെ. അപ്പോൾ സംഭവം വേറെ ഒന്നല്ല, ദേ ഈ ഒരു ഫേസ് വാഷ് പൗഡറാണ്. ജസ്റ്റ് ടു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിൽ വരണത്. അപ്പോൾ ഇത് എന്താ പറയുക, അത്രയും നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. ആയുർവേദമാണ്. നമ്മുടെ ഫേസിലെ പാടുകൾ, പിമ്പിൾസ്, പിഗ്മെന്റേഷൻ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് മാറുകയും ചെയ്യും. അത് വരാണ്ടിരിക്കാൻ വേണ്ടി ഇതിനെ പ്രിവെന്റ് ചെയ്യാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഒപ്പം തന്നെ നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ഞാൻ ഓൾറെഡി പറഞ്ഞ മാതിരി. അപ്പോൾ ഈ ഒരു ഫേസ് വാഷ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. നിങ്ങളിത് ഒരു വൺ വീക്ക് ട്രൈ ചെയ്തിട്ട് എന്തായാലും ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്നോട് പറയണം. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഇതെന്താണ് പ്രിപ്പയർ ചെയ്യുക എങ്ങനെയാണ്.
ഒരൊറ്റ മിനിറ്റിൽ നമ്മളെ ഇത്രയധികം ഞെട്ടിക്കാൻ പറ്റണ ഒരു എന്താ പറയാ പൗഡർ വേറെ ഇല്ലയെന്ന് തോന്നുന്നു. അത്രയധികം റിസൾട്ട് ഉള്ള ഒരു അടിപൊളി ഫേസ് വാഷാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇതിൽ ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് ത്രിഫല ചൂർണമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. കടുക്ക, നെല്ലിക്ക, താന്നിക്ക ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ചേർന്നിട്ടുള്ള കൂട്ട് ചേർന്നിട്ടുള്ള അളവിൽ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു മിക്സാണ് ത്രിഫല പൗ ത്രിഫല ചൂർണം അല്ലെങ്കിൽ ത്രിഫല പൊടി എന്ന് പറയാം. ഇത് നമുക്ക് ഏത് ബ്രാൻഡിന് വേണമെങ്കിലും എടുക്കാം. പക്ഷെ ഇത് നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലതിൽ ഭയങ്കര വലിയ തരി ഉണ്ടാവും, ചിലതിൽ ഭയങ്കര നൈസ് ആയിരിക്കും. അപ്പോൾ വലിയ തരിയാണ്, നമുക്കൊരു ചെറിയൊരു സ്ക്രബിങ് എഫക്റ്റ് വരുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അരിച്ചു വേണം എടുക്കാനായിട്ട്. ഒന്നും കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് അരിച്ചെടുക്കുക. അപ്പൊ നമുക്ക് നൈസ് ആയിട്ടുള്ള പൗഡർ കിട്ടും. പിന്നെ നമുക്ക് ഇതിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു പൗഡറാണ് മുൾട്ടാണി മിട്ടി. ചിലർക്ക് മുൾട്ടാണി മിട്ടി അലർജി ഉണ്ടാവും. അങ്ങനെയുള്ളവർ നമുക്ക് കടലപ്പൊടി എടുക്കാം, അതായത് കടലമാവ്. പക്ഷെ ഇതിൽ ഏറ്റവും ബെസ്റ്റ് നമുക്ക് ആ ഒരു ഒറ്റ മിനിറ്റിൽ തന്നെ റിസൾട്ട് കാണുന്നത് മുൾട്ടാണി മിട്ടി ആഡ് ചെയ്യുമ്പോഴാണ്. അപ്പൊ മുൾട്ടാണി മിട്ടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ പണി. നമ്മുടെ ഫേസ് വാഷ് പൗഡർ റെഡിയായി. ഇത് നമ്മുടെ ഇത് നമുക്ക് എന്തൊക്കെ ഗുണങ്ങൾ തരുമെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും ബെസ്റ്റാണ് നമുക്കൊരു ഫേസ് പാക്ക് പോലെ യൂസ് ചെയ്യാം, ഫേസ് വാഷ് ആയിട്ട് യൂസ് ചെയ്യാം. ഫേസ് പാക്ക് നമുക്ക് ഒന്നര വിട്ട് ദിവസങ്ങൾ വേണമെങ്കിൽ ഇത് ഫേസ് പാക്ക് പോലെയും കുറച്ച് നേരം വെക്കാം. ഇല്ലെങ്കിൽ ഡെയിലി നമുക്ക് രണ്ട് തവണ ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതെടുത്താൽ മതി. ഇത് നമ്മൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ചു വെക്കുക കേട്ടോ. ഇതിന്റെ ഗുണങ്ങൾ നമ്മുടെ ഫേസിലെ മുഖക്കുരു വന്ന് നമ്മൾ പൊട്ടിച്ച് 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 ഭയങ്കര സ്കാർസും മാർക്സും ഒക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് ഫേസ് പാക്കായിട്ടും ഫേസ് വാഷ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഫേസ് പാക്ക് നമുക്ക് എന്നും വേണമെന്നില്ല, എന്നും ഇപ്പൊ ഭയങ്കര പാടും കുരുക്കളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്നും ചെയ്യാം. പിമ്പിൾസ് പിമ്പിൾസ് ഉള്ളവർക്കും അവ നമ്മുടെ പിമ്പിൾസിനെ കൺട്രോൾ ചെയ്യാനും ഉള്ളതിനെയൊക്കെ തുരത്താനും ഇത് ഭയങ്കര നല്ലതാ. ഇനി നമുക്കിതെങ്ങനെ മിക്സ് ചെയ്യണേ നോക്കാം. മിക്സ് ചെയ്യുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കാരണം ഇത് എപ്പോഴും ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമുക്ക് വരുന്നത് തൈരിലാണ് അല്ലെങ്കിൽ മോരിൽ. തൈരിലല്ല, തൈരിനൊക്കെ കൂടുതൽ മോരാണ് നല്ലത്. ഞാനിവിടെ തൈര് എടുത്തിരിക്കണേ. ഇനി നമുക്കിതിലൊന്നും പറ്റിയില്ലെങ്കിൽ വെറുതെ വെള്ളത്തിൽ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വെജിറ്റബിൾ ജ്യൂസിലോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്ത് നമുക്ക് ചെയ്യാം. നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ആ ഒരു ജ്യൂസിൽ നമുക്ക് ആഡ് ചെയ്ത് യൂസ് ചെയ്യാം. പൊട്ടറ്റോ, കുക്കുംബർ അങ്ങനെയൊക്കെ. കുക്കുംബർ ഭയങ്കര നല്ലതാട്ടോ പിമ്പിൾസും ഓയിലി സ്കിന്നുള്ളവർക്കൊക്കെ. അപ്പൊ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ആ ഒരു വൺ മിനിറ്റ് മാജിക് നമുക്ക് നോക്കാം.
അപ്പൊ നമ്മുടെ ഈ ഒരു ഫേസ് വാഷ് നമുക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അതിന്റെ ഒരു ഫസ്റ്റ് ഒരു സ്കിന്ന് നന്നായിട്ട് ലൈറ്റൻ ആവുന്നത് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും. അത്രയും നല്ല വ്യത്യാസമുള്ളതാണ്. ജസ്റ്റ് നമ്മുടെ സ്കിൻ ടോൺ ടു ഷെയ്ഡെങ്കിലും നമ്മളിത് കഴുകി വരുമ്പോൾ നമുക്ക് നന്നായിട്ട് ലൈറ്റനായ മാതിരി തോന്നും. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. അപ്പൊ എന്തായാലും ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഫേസ് ഒന്ന് നനച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഈ ഒരു എന്താ പറയുക ഫേസ് വാഷ് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇത് നമ്മൾ ഫേസ് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ച് നനച്ചതിന് ശേഷം, അതായത് നല്ല ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ത്രിഫല പൗഡർ ഭയങ്കര നൈസായിരിക്കണേ. പ്ലസ് നമ്മളിതിൽ മുൾട്ടാണി മിട്ടി എക്സ്ട്രാ ആഡ് ചെയ്തുകൊണ്ട് തന്നെ ഇത് ഭയങ്കര നൈസാവും. ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്യുന്ന വേണം. കാരണം ഒരു മിനിറ്റ് നമ്മൾ ഫേസ് ഏത് ഫേസ് വാഷ് ആണെങ്കിലും അതിൻ്റെ ഒരു ഗുണം ചെറുതായിട്ടെങ്കിലും കിട്ടണമെങ്കിൽ ഒരു മിനിറ്റെങ്കിലും നമ്മുടെ ഫേസിൽ ഇതിരിക്കണം. എല്ലാവിടെയും നമ്മൾ നോർമൽ ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്യണ മാതിരി ഇങ്ങനെ വാഷ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ മസാജ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൽ തരി ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് എന്നും ഇങ്ങനെ സ്ക്രബിങ് ഇഫക്റ്റ് ആവും. തരി ഇല്ലാതെ വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾക്ക് ഒരു മിനിറ്റ് എന്തായാലും ഇത് മസാജ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പൊ ഞാൻ ഒരു മിനിറ്റോളം നന്നായിട്ട് മസാജ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഫേസിൽ വെക്കാം. പക്ഷേ ഞാനിത് വെക്കണില്ല, നമ്മളിങ്ങനെ റിമൂവ് ചെയ്യണം. അപ്പൊ ജസ്റ്റ് വാഷ് ചെയ്താൽ മതി. പക്ഷെ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സ്കിൻ ടോൺ നന്നായിട്ടൊരു ടു ഷെയ്ഡെങ്കിലും ഇമ്പ്രൂവ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മളിതേ വാഷ് ചെയ്യാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാൻ പോവാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ലൈവായിട്ട് നമ്മുടെ സ്കിൻ ടോൺ ഒരു ടു ഷെയ്ഡെങ്കിലും ഇമ്പ്രൂവ് ആവണത്. ജസ്റ്റ് ഒരു മിനിറ്റ് ഇത് മസാജ് ചെയ്തിട്ടുള്ളൂ. നോക്കാം. അപ്പൊ ഞാൻ ഒരു പാത്രത്തിൽ വെള്ളവും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ ക്ലെൻസിങ് പാഡും മുക്കുണ്ട് കേട്ടോ. അതിങ്ങനെ ഒന്ന്, ഇത് പുതിയ ക്ലെൻസിങ് പാഡാണ്, ഞാൻ പുതിയത് വാങ്ങിച്ചെടുത്തത്. ഒരു മിനിറ്റേ വെച്ചിട്ടുള്ളൂ ഫേസിൽ മസാജ് ചെയ്യാൻ വേണ്ടി മാത്രം. നോക്കാം. ഞാനും ഭയങ്കര എക്സൈറ്റഡാണ്. കാരണം എന്ന് വെച്ചാൽ അത്രയും നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്.
നോക്കിയേ നിങ്ങൾ, എൻ്റെ നെക്കും എൻ്റെ ഫേസും തമ്മിലുള്ള ഡിഫറൻസ് നോക്കൂ നോക്കൂ, അത്രയും നന്നായിട്ടുണ്ട്. ജസ്റ്റ് ഒരു സ്വൈപ്പാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളൂ, അത്രയ്ക്ക് നന്നായിട്ടുണ്ട് കേട്ടോ ഇത്.
ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾക്കിത് ഫേസ് പാക്ക് പോലെ യൂസ് ചെയ്യാം. അതായത് നമ്മൾ രാവിലെ എണീറ്റിട്ടോ നമുക്ക് ഉച്ച തിരിഞ്ഞിട്ടോ എപ്പോഴാണോ നമുക്ക് സമയം കിട്ടുന്നത് വെച്ചാൽ നമ്മളിതിങ്ങനെ ഫേസിൽ ജസ്റ്റ് നമ്മുടെ സ്കിൻ കെയറിന് മുന്നേ ഇതുപോലെ ഫേസ് വാഷ് മാതിരി മിക്സ് ചെയ്തിട്ട് നമുക്കിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. നല്ല കിടിലൻ റിസൾട്ടാണ്. നിങ്ങൾക്ക് ക്യാമറയിലൂടെ എത്രത്തോളം കാണുമെന്ന് അറിയില്ല, പക്ഷേ നല്ലോണം നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആവും. അതേപോലെ ഇതിൽ വിറ്റമിൻ സി ഒക്കെ റിച്ച് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിലെ ഡാമേജസ്, അതേപോലെ നമുക്കിങ്ങനെ എന്താ പറയുക ഏജ് ആകുമ്പോൾ വരുന്ന ഏജ് സ്പോട്ട്, അതുപോലെ റിങ്കിൾസ്, ഇതിനൊക്കെ പ്രിവെന്റ് ചെയ്യാനും ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടും. അതേപോലെ വേറൊരു കാര്യം, നമുക്ക് പിഗ്മെന്റേഷൻ തുടങ്ങും അങ്ങനെ ഭയങ്കരമായിട്ട് ഉണ്ട് അല്ലെങ്കിൽ തുടക്കം ആണ് അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് അടിപൊളിയാട്ടോ. നന്നായിട്ട് പ്രിവെന്റ് ചെയ്യാനും നമുക്ക് ഏജ് ആകുമ്പോൾ വരുന്ന നമ്മുടെ ആ സ്കിന്നിലെ അൺഈവൻ സ്കിൻ ടോണൊക്കെ ഈവൻ ആക്കി വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് കാണുമ്പോൾ എത്രത്തോളം അറിയണ്ടെന്ന് അറിയില്ല, പക്ഷെ ട്രസ്റ്റ് മീ, ഇത് ചെയ്ത് നോക്കൂ കേട്ടോ, അത്രയും നല്ല സാധനമാണ്.
ശരിക്കും നന്നായിട്ട് ടു ഷെയ്ഡെങ്കിലും ഇമ്പ്രൂവ് ആയി നിങ്ങൾക്ക് തോന്നണില്ലേ? കണ്ടോ എൻ്റെ നെക്കും ഫേസും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ? അപ്പൊ ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും എൻ്റെ നെക്കിലത്തെയും ഫേസിലത്തെയും ആ ഒരു കളർ ഡിഫറൻസ് നന്നായിട്ട് നമ്മുടെ സ്കിന്ന് ഫേസ് നന്നായിട്ട് ലൈറ്റൻ ആയിട്ടുണ്ട്. അതേപോലെ നെക്കിൽ നമ്മളൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ നെക്ക് കുറച്ച് ആ ഒരു ഡിഫറൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വൺ വീക്ക് ഇത് ട്രൈ ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, കാരണം അത്രയും നല്ലതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം. പിന്നെ നമ്മുടെ ആയുർവേദ ഒരു home remedy cleansing toning moisturising, അതായത് സി ടി എം റുട്ടീൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി നമ്മൾ ഉൾപ്പെടുത്താം കേട്ടോ. കാരണം എൻ്റെ അടുത്ത് കുറച്ച് കമൻറ്റുകൾ എനിക്ക് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമ്മുടെ അടുത്ത വീഡിയോസായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, നല്ല കിടിലൻ സംഭവമാണ്. ഇതിങ്ങനെ ഒരു ബ്രൈറ്റനിങ് തരിക മാത്രമല്ല, നമ്മുടെ സ്കിൻ ടോൺ നന്നായിട്ട് സ്കിന്ന് നന്നായിട്ട് ഇമ്പ്രൂവ് ആവുകയും ചെയ്യും. ആ ഒരു സ്കിന്നിൻ്റെ ടോപ്പ് ലെയറിലെ ആ ഒരു ഇഷ്യൂസും ഒക്കെ പോയി നന്നായി ക്ലിയർ ആവാനും ബ്രൈറ്റ് ആവാനും ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇത്രയും പണിയുള്ളൂ. പിന്നെ നമ്മൾക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ത്രിഫല ഒന്നും കൂടി നമ്മൾ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്നും കൂടി ഡ്രൈ ആയിട്ടുള്ള മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് അരിച്ചെടുക്കുക. കാരണം ചെറിയ തരിതരിപ്പുണ്ടാവും എത്ര നൈസാണെങ്കിലും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.